ജിത്തു ചേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്യണമെന്ന് എനിക്കറിയായിരുന്നു. ഇത് കണ്ടപ്പോ എനിക്കൊരു സംശയം തോന്നി. ഞാനിത് എടുത്തില്ലെങ്കിൽ അവനിത് വേറെ ആർക്കെങ്കിലും കൊണ്ട് കൊടുക്കും.
ഇതെനിക്ക് തിരിച്ചു തരാൻ പറ്റൂടാ? ഞാൻ പണി പഠിച്ച കാലം തൊട്ടുള്ള ഒരുപാട് ആയുധങ്ങളുണ്ട് ഈ കൂട്ടത്തിൽ.
ചേട്ടൻ കൊണ്ടക്കോ.
ഇതിന്റെ പൈസ തരാനായിട്ട് ഇപ്പൊ എന്റെ കയ്യിലില്ല. ഞാൻ കാശും കൊണ്ട് വന്നാലും നിനക്ക് ആർക്കും കൊടുക്കാണ്ട് ഇത് മാറ്റി വയ്ക്കാൻ പറ്റുമോ?
പൈസയുടെ കാര്യമൊക്കെ നമുക്ക് പിന്നെ പറയാം. ചേട്ടൻ ഇത് കൊണ്ടക്കോ.
ഞാൻ പൈസ എടുത്തോണ്ട് വരാന്നേ.
വിനോദേട്ടാ, ചേട്ടൻ എന്നെ മനസ്സിലായോ? ചേട്ടൻ അലക്കണ സോപ്പ്. ചേട്ടാ എത്രയാ?
20. നീ ആ ഉണ്ടയുടെ കാശ് കൊടുത്തില്ല. അത് ഞാൻ കൊടുത്തേക്കാം. ഒരു പാക്കറ്റ് പാലെടുത്തോട്ടാ. നീ അവിടെ ഒന്ന് നിന്നേ. നീ ഇപ്പൊ ആ പാവം മനുഷ്യനോട് കാണിച്ചത് മോശം പരിപാടിയാണ് കേട്ടോ. സമൂഹത്തിൽ കള്ളനെന്ന് മുദ്ര കുത്തിയാണ്ടല്ലോ, നീ വിചാരിച്ചാൽ പോലും നിനക്ക് തിരിച്ചു നടക്കാൻ പറ്റൂല. ഒരാൾ നിന്റെ തോളെ കൈയിട്ട് നടക്കാൻ പോലും ഉണ്ടാവൂല.
ചേട്ടാ അത് ഞാൻ.
നീ എന്ത് പറഞ്ഞാലും ഇതിനൊന്നും ഒരു ന്യായീകരണമല്ല മോനെ. നീ ഇപ്പൊ കാണിച്ച പണിക്ക് പകരം ദാ കിടക്കണ കുപ്പി പറക്കി വിറ്റാൽ പോലും കിട്ടുന്ന കാശിന് നിന്റെ അഭിമാനത്തെ രക്ഷിക്കാൻ പറ്റും.
ഇതെന്റെ സ്ഥാപന.
സന്തോഷം.
വിനോദേ, വിലക്കാണെങ്കിൽ ഞാൻ റെഡി ക്യാഷിന് കൊടുത്തോളാം.
അയ്യോ, വിൽക്കാൻ പറ്റില്ല ഏട്ടാ, ഇത് നിലവിൽ CC ഒക്കെ ഉള്ളതാ.
അതൊന്നും നീ അറിയണ്ട. CC ഒക്കെ ക്ലോസ് ചെയ്ത് റെഡി ക്യാഷ് ഒക്കെ ആയിട്ട്.
അത് വേണ്ട ഏട്ടാ, ഞാൻ ഒരുപാട് ആഗ്രഹിച്ച് മേടിച്ചതാ. ചേട്ടൻ ഇത് പണയം വെച്ച് എനിക്കൊരു 50 രൂപ തരാമോ?
പണയം ഒരു 30 രൂപ തരാം.
സുരേട്ടാ, പണിക്കാശ് മുഴുവനുണ്ട് കേട്ടാ. നീ ഞാൻ വിളിച്ചിട്ട് വന്നാൽ മതി, പണി കുറവല്ലേ.
ഞാനെവിടെ പോവാൻ? ഈ നന്ദിയില്ലാത്ത നായ്ക്കൾ എന്തെങ്കിലും കാണിച്ചു തരും. എല്ലാവരും അങ്ങനെയാവോ? നീ ഇത് കയ്യിൽ വെച്ചേ. ഉണ്ട ചോറിന് നന്ദി കാണിക്കാത്തവരുടെ കൂട്ടത്തില് ഞാനില്ല വിനോദേ.
ഒരു നേരത്തെ അന്നത്തിന് മുട്ടുന്ന രീതിയിലൊന്നും നമ്മളെ ആക്കിയിട്ടില്ല കേട്ടാ നമ്മുടെ ഈ തൊഴിൽ. എല്ലാം ശരിയാവും, ശരിയാവുന്നേ.
ശരിയാവും.
ജിത്തു, നിന്നെ വർക്ക്ഷോപ്പിലേക്കൊന്നും പിന്നെ കണ്ടില്ല.
ഞാൻ എന്തിനാ വന്നിട്ട്?
ഓ, അത് ശരിയാണല്ലോ അല്ലേ. ഞാൻ ഈ കാശ് തരാൻ വേണ്ടി വിളിച്ചതാ. പണിക്കാശ് മൊത്തമുണ്ട്.
ആ.
എണ്ണി നോക്ക്, കുറവൊന്നും കാണൂല. കണക്ക് നോക്കിയാൽ ചിലപ്പോൾ നീ എനിക്ക് തരാനുണ്ടാവുള്ളൂ. നിന്റെ അച്ഛൻ ആക്സിഡന്റ് പറ്റി കിടന്ന് കഴിഞ്ഞപ്പോൾ വാങ്ങിയതൊന്നും ഞാനിതിൽ കിഴിച്ചല്ല. ഒരു സങ്കടമുണ്ട് മോനെ, നിന്റെ കയ്യിൽ ഞാൻ ആദ്യമായിട്ട് വെച്ചെന്ന ആയുധവും ഞാൻ തൂക്കി കൊടുത്തതിലുണ്ടായിരുന്നു. നന്നായി പറ്റട്ടോ, നന്നാവും.